ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി വധത്തെ തുടർന്ന് വധത്തെ തുടർന്ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ കനൽ ഒരു തരി കനലായിരുന്നു സുരേഷ് കുറുപ്പ്. കോട്ടയത്ത് നിന്ന് അദ്ദേഹം വിജയിച്ചു കയറി. കേരളത്തിൽ നിന്ന് വിജയിച്ച ഏക C P M M P ആയി സുരേഷ് കുറുപ്പ് മാറി. ആ സുരേഷ് കുറുപ്പ് ഇപ്പോൾ പാർട്ടിയോട് ഇടഞ്ഞ് നിൽക്കുകയാണ്. കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ സുരേഷ് കുറുപ്പിന് ഒരു സ്ഥാനമാനങ്ങളും നൽകിയില്ല പാർട്ടി. സുരേഷ് കുറുപ്പ് സ്ഥാനമാനങ്ങൾ ചോദിച്ച് പോയതുമില്ല. പക്ഷേ രണ്ട് ദിവസം മുമ്പ് മാതൃഭൂമിയിൽ വന്ന സുരേഷ് കുറുപ്പിന്റെ അഭിമുഖം പാർട്ടിയെ വെട്ടിലാക്കി. ആ അഭിമുഖത്തിന് പിന്നാലെ മറ്റൊരു വമ്പൻ ട്വിസ്റ്റ് സംഭവിക്കും സംഭവിച്ചിരിക്കുന്നു. ഏറ്റുമാനൂരിൽ സുരേഷ് കുറുപ്പിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ ബുദ്ധിപരമായ നീക്കം. ഏറ്റുമാനൂർ ജോസഫ് ഗ്രൂപ്പിനുള്ള സീറ്റാണ്. പക്ഷേ സുരേഷ് കുറുപ്പ് യു ഡി എഫ് സ്വതന്ത്രനായി മത്സരിക്കാനെത്തിയാൽ ജോസഫ് ഗ്രൂപ്പ് ആ സീറ്റ് വിട്ടു നൽകും. പകരം അവർ ആവശ്യപ്പെടുന്നത് പൂഞ്ഞാർ സീറ്റാണ്. പൂഞ്ഞാർ സീറ്റ് ജോസഫ് ഗ്രൂപ്പിന് കൊടുക്കാൻ കോൺഗ്രസിനും സമ്മതം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. D C C D C C അധ്യക്ഷൻ നാട്ടകം സുരേഷ് നോക്കിവച്ചേക്കുന്ന സീറ്റാണ് ഏറ്റുമാനൂർ. നാട്ടകം സുരേഷിനെ ഒതുക്കുക, സുരേഷ് സുരേഷ് കുറുപ്പിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി, യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കൊണ്ടുവരിക, ഇതാണ് യു ഡി എഫിന്റെ വമ്പൻ തന്ത്രം. സി പി എം വിട്ടുവരുന്നവരെ ഹാർദമായി സ്വീകരിക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു. സുരേഷ് കുറുപ്പാകട്ടെ പാർട്ടിയുമായി വലിയ അകൽച്ചയിലാണ്. മുമ്പ് ഏറ്റുമാനൂരിൽ നിന്നും രണ്ട് തവണ എം എൽ എ ആയിട്ടുണ്ട് സുരേഷ് കുറുപ്പ്. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടേണ്ടതായിരുന്നു. പക്ഷേ അന്നൊക്കെ പാർട്ടി അദ്ദേഹത്തെ തഴഞ്ഞു. ഇപ്പോൾ മാതൃഭൂമിയുടെ ലേഖനം വന്നതോടുകൂടി ഒരു കാര്യം, അഭിമുഖം വന്നതോടുകൂടി ഒരു കാര്യം ഉറപ്പായി: സുരേഷ് കുറുപ്പ് പാർട്ടിക്ക് പുറത്തു തന്നെ. പാർട്ടിയും താനുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്ന രീതിയിലാണ് ആ അഭിമുഖം വന്നത്. സുരേഷ് കുറുപ്പിനെ യു ഡി എഫിൽ എത്തിക്കാൻ ശ്രമങ്ങൾ തകൃതിയായി നടക്കുന്നു. യു ഡി എഫ് നേതാക്കൾ സുരേഷ് കുറുപ്പുമായി ബന്ധപ്പെട്ടു. മത്സരിക്കാൻ സുരേഷ് കുറുപ്പിനും സമ്മതം. അങ്ങനെയാണെങ്കിൽ മധ്യ കേരളത്തിൽ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്നത് ഏറ്റുമാനൂരിലായിരിക്കും. നിലവിലെ മന്ത്രി വി എൻ Vasavan ഏറ്റുമാനൂരിൽ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. വി എൻ വാസവനെ അട്ടിമറിക്കാൻ സുരേഷ് കുറുപ്പ് എത്തും എത്തിയാൽ അതൊരു വലിയ പോരാട്ടത്തിന് വേദിയാകും. വി എൻ വാസവനും സുരേഷ് കുറുപ്പും നേർക്കുനേർ ഏറ്റുമുട്ടും. സുരേഷ് കുറുപ്പിനെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കിയത് വി എൻ വാസവനാണെന്ന ഒരു ധാരണ പരന്നിട്ടുണ്ട്. സുരേഷ് കുറുപ്പ് ഇപ്പോൾ പാർട്ടിയിലെ ഒരു സ്ഥാനമാനങ്ങളും വഹിക്കുന്നില്ല. കഴിഞ്ഞ ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹം ഒഴിവാക്കപ്പെട്ടു. മാത്രമല്ല, സുരേഷ് കുറുപ്പ് സ്വന്തമായൊരു പാത വെട്ടി വെട്ടിത്തുറക്കുന്ന വെട്ടിത്തുറന്ന നേതാവാണ്.
സംസ്ഥാന സമ്മേളനത്തിൽ, കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ സുരേഷ് കുറുപ്പിന്റെ അഭാവം ശ്രദ്ധേയമായിരുന്നു. സുരേഷ് കുറുപ്പ് സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാതെ ക്ഷേത്രത്തിൽ പോയത് വലിയ വിവാദമായി മാറി. T P Chandrasekhar T P Chandrasekharan ചന്ദ്രശേഖരന്റെ മകന്റെ വിവാഹത്തിന് ആശംസകളുമായി സുരേഷ് സുരേഷ് കുറുപ്പ് എത്തിയതും സി പി എമ്മിനെ പ്രകോപിപ്പിച്ചു. ഇപ്പോൾ അറുപത്തിയെട്ട് വയസ്സുണ്ട് സുരേഷ് കുറുപ്പിന്. പക്ഷേ ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ട് അദ്ദേഹത്തിന്. നേതാവിന്റെ ജാടകളൊന്നുമില്ലാതെ കോട്ടയം നഗരവീഥിയിലൂടെ നടന്നു പോകുന്ന സുരേഷ് കുറുപ്പ് നല്ലൊരു വായനക്കാരൻ കൂടിയാണ്. ഞാൻ സുരേഷ് കുറുപ്പിനെ പരിചയപ്പെട്ടത് പഴവിള രമേശൻ, കവി പഴവിള രമേശന്റെ വീട്ടിൽ വെച്ചാണ്. തന്റെ അപാരമായ വായന അദ്ദേഹം അന്നെന്നോട് വെളിപ്പെടുത്തി. പല പുസ്തകങ്ങളും കെ പി നിർമ്മൽകുമാറിന്റെയും മേതിൽ രാധാകൃഷ്ണന്റെയും ഒക്കെ പുസ്തകങ്ങൾ അദ്ദേഹത്തിന് ഹൃദിസ്ഥം. എം മുകുന്ദൻ അദ്ദേഹത്തിന്റെ ഇഷ്ട കഥാകാരൻ, ഇഷ്ട എഴുത്തുകാരൻ. സുരേഷ് കുറുപ്പുമായി അന്ന് പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ലാളിത്യമാണ് എന്നെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചത്. വി എൻ വാസവനുമായും ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. കോട്ടയത്ത് കലാകൗമുദി നടത്തിയ ഒരു പ്രോഗ്രാമിൽ വി എൻ Vasavan അതിഥിയായിരുന്നു. വി എൻ വാസവന്റെ ജനകീയത അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. വി എൻ Vasavan യോഗയെക്കുറിച്ചും മറ്റുമൊക്കെ എന്നോട് വിശദമായി സംസാരിച്ചു. എന്തായാലും ഈ രണ്ട് ശക്തരായ നേതാക്കൾ ഏറ്റുമാനൂരിൽ ഏറ്റുമുട്ടുമ്പോൾ ഏറ്റുമാനൂർ കടുക്കും, ഏറ്റുമാനൂരിൽ മത്സരത്തിന് തീപാറും. സുരേഷ് കുറുപ്പ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ വി എൻ Vasavan പ്രതി പ്രതിരോധത്തിലാകും എന്നത് ഉറപ്പാണ്. എന്തായാലും കോൺഗ്രസ് ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തുന്നു. C P M C P എമ്മിൽ നിന്ന് സുരേഷ് കുറുപ്പിനെ അടർത്തിയെടുത്ത് ഏറ്റുമാനൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനം നടപ്പാകും എന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുന്നു. ഇന്നലെ ചില ചാനലുകൾ ഇക്കാര്യം പുറത്തുവിട്ടിരുന്നു. പക്ഷേ അവർ ഉറപ്പൊന്നും പറഞ്ഞില്ല. പക്ഷേ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ സുരേഷ് കുറുപ്പ് ഏറ്റുമാനൂരിൽ മത്സരിക്കും.